ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മുടെ ചാനലിലൂടെ നമ്മൾ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഒരു ചെറിയ പ്രൈസിന് നിങ്ങൾക്ക് ലഭിക്കുന്ന നല്ല അടിപൊളി ഒരു ജീപ്പുമായിട്ടാണ് കേട്ടോ. മഹീന്ദ്രയുടെ ജീപ്പാണ്. അത്യാവശ്യം നല്ല നീറ്റാണ് വാഹനമൊക്കെ കാണാനായിട്ട്. മേജറായിട്ടുള്ള ഡാമേജുകൾ കാര്യങ്ങൾ ഒന്നും തന്നെ വാഹനത്തിന് നിലവിലില്ല. ഞാൻ നിങ്ങൾക്ക് വണ്ടി എല്ലാ ഭാഗവും വളരെ ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അത്യാവശ്യം പേപ്പർ ഭാഗമൊക്കെ ഉണ്ട്. 95 മോഡൽ Mahindra Jeep DI ആണ്. ടു വീൽ ഡ്രൈവ് ആണ്, ഡീസൽ വണ്ടിയാണ്. 95 ആഗസ്റ്റ് 1-ന് രജിസ്ട്രേഷൻ ചെയ്ത വണ്ടിയാണ് കേട്ടോ. ഫിറ്റ്നസ് 2028 വരെയുണ്ട്. റിന്യൂവൽ കാലാവധി ഒക്ടോബർ 5 വരെ, 2028 ഒക്ടോബർ 5 വരെയാണുള്ളത്. അതുപോലെ തന്നെ മൂന്നാമത്തെ ഓണറാണ് നിലവിൽ ആയിട്ടുള്ളത്. ഒരു 14 ആ റേഞ്ചൊക്കെ വാഹനത്തിന് മൈലേജ് കാര്യങ്ങളൊക്കെ പ്രതീക്ഷിക്കുക. അതുപോലെ തന്നെ ഇൻഷുറൻസ് പുതിയത് എടുത്തു തരും കേട്ടോ. വാഹനത്തിൻ്റെ ബോഡി ഭാഗമാണെങ്കിലും വുഡിൻ്റെ കണ്ടീഷൻ, അപ്പോൾസറി ആണെങ്കിലൊക്കെ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത ക്വാളിറ്റി വണ്ടി തന്നെ പറയാം. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ്, ഫ്ലഡ് കാര്യങ്ങൾ ഒന്നും തന്നെ സംഭവിച്ചില്ല. അതുപോലെ തന്നെ നിങ്ങൾ ഏതെങ്കിലും വാഹനമായിട്ട് എക്സ്ചേഞ്ച് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതും ഈ ഒരു വാഹനത്തിന് പറ്റുന്നതാണ് കേട്ടോ. ഇതാണ് വണ്ടിയുടെ ആ ഒരു ടയർ ഭാഗത്തിൻ്റെ ഒക്കെ ഒരു കണ്ടീഷന് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഈ വണ്ടിയുടെ ആ ഒരു എൻജിൻ ക്യാബിൻ്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ എൻജിൻ ഭാഗമൊക്കെ അത്യാവശ്യം നല്ല വർക്കിംഗ് കണ്ടീഷനാണ്. മറ്റ് മേജർ തുരുമ്പ് കാര്യങ്ങൾ ഒന്നും തന്നെ വന്നിട്ടില്ല. അത്യാവശ്യം നല്ല നീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. വാഹനത്തിൻ്റെ ആ ഒരു സീറ്റിങ് നോക്കുകയാണെങ്കിൽ റെക്സിൽ ചെയ്തിട്ടുണ്ട്. ഫ്ലോർ ഭാഗമാണെങ്കിലും വലിയ രീതിക്കുള്ള ഡാമേജ് കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു മഹീന്ദ്ര ജീപ്പിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്ത് എക്സ്റ്റീരിയർ ഭാഗത്തൊക്കെ നമുക്ക് കാണാനുള്ള ഏകദേശം എല്ലാ ഭാഗവും ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടോ. ഈ ഒരു വണ്ടിക്ക് ഉദ്ദേശിക്കുന്ന ഒരു വില നമ്മൾ പറയുകയാണെങ്കിൽ 1,60,000 രൂപ മാത്രമാണ് വില. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. ഈ ഒരു വാഹനം നിലവിലുള്ളത് വയനാടാണ് കേട്ടോ. വയനാട് ഉടുവഞ്ചാലം എന്ന് പറയുന്ന സ്ഥലത്താണ് വാഹനമുള്ളത്. അപ്പോൾ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാഹനവുമായി ബന്ധപ്പെട്ടവരുടെ നമ്പർ ഡീറ്റെയിൽസിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ നോക്കി നിങ്ങൾക്ക് കോൾ ചെയ്യാം. ഈ ഒരു വാഹനവുമായി മറ്റെന്ത് ഡീറ്റെയിൽസ് കൂടുതലായി അറിയണമെങ്കിലും ആ നമ്പർ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയുമാണ് മഹീന്ദ്ര ജീപ്പിൻ്റെ ഡീറ്റെയിൽസ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്കായി നിങ്ങൾ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വാഹനം ഇതേപോലെ നമ്മുടെ ചാനലിലൂടെ വീഡിയോ ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നമ്പറിലേക്ക് കോളോ മെസ്സേജോ ചെയ്താൽ മതി കേട്ടോ. ചാനൽ നമ്പറും വീഡിയോക്ക് താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു ദിവസം മറ്റൊരു നല്ല വണ്ടിയുടെ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.